താബി പണ്ഡിതനായ അത്താ ഇബ്നു അബി റബാഹ് റഹിമഹുല്ലാ, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, താബിയങ്ങളിൽപ്പെട്ട ഒരുപാട് ഇൽമുണ്ട്. പക്ഷെ അദ്ദേഹം ആരാന്നറിയോ? മക്കക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ അടിമയാണ്, കറുത്ത ഒരു അടിമ. ഒരു അടിമ എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മളെ കാലഘട്ടത്തിലൊന്നും അടിമത്ത സമ്പ്രദായമല്ല, അതുകൊണ്ട് അതിൻ്റെ ആഴെത്രയാണെന്നുള്ളത് ഒരു പക്ഷേ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. യാതൊരു നിലക്കുള്ള സ്വാതന്ത്ര്യവുമില്ലാത്ത, എല്ലാ നിലക്കും അവരുടെ കഴിവുകൾ ഒരു പൗരുഷത്തെ തന്നെ ഷണ്ഡീകരിച്ച് കളയുന്ന രൂപത്തിലാണ് അടിമത്ത സമ്പ്രദായം ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു അടിമയാണ് ആര്? അത്താ ബിൻ അബി റബാഹ്. അദ്ദേഹം വലിയ ആലിമാണ്, ഒരു സ്ത്രീയുടെ അടിമയാണ്. ആ അടിമയുടെ അടുക്കലേക്ക് അന്നത്തെ അവിടുത്തെ രാജാവായ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് ഹജ്ജിന്റെ അഹ്കാമുകളെ കുറിച്ച് അന്വേഷിച്ചിട്ട് ഇറങ്ങുക. അടിമന്റെ അടുത്തൊക്കെ പോണത് ആരാ പോണത്? രാജാവാണ്. രാജാവ് വിളിച്ചാൽ ഇങ്ങോട്ട് വരേണ്ടതല്ലേ? രാജാവ് ഒരാളെ വിളിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്, ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ ഇപ്പൊ ഇന്നൊക്കെ. പക്ഷേ ഇത് അങ്ങോട്ട് ചെല്ലാണ്, ഇത് അങ്ങോട്ട് രണ്ട് കുട്ടികളെയും കൂട്ടി ചെല്ലാണ്. എന്നിട്ട് അവരുടെ സംശയങ്ങളൊക്കെ, ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഹജ്ജ് നിർവഹിക്കാൻ പോവുകയാണ്. അപ്പൊ ആ സംശയങ്ങളൊക്കെ തീർത്ത് എന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് മക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്, ഇൽമ തേടുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് മനം പടുപ്പ് തോന്നരുത് എന്ന്, ഒരു മടുപ്പ് തോന്നരുത് മനസ്സിന്. എനിക്കറിയാം ഈ കറുത്ത അടിമയുടെ മുമ്പിലിരുന്ന് ചോദിച്ച് പഠിക്കുന്നതിൽ നമ്മുടെ നിന്ദ്യത അത് ഞാൻ ഒരിക്കലും മറച്ചു വെക്കണില്ല എന്നാ. ഇങ്ങനെയുള്ള ഒരു അടിമയുടെ അടുത്ത്, ഒരു കറുത്ത അടിമയുടെ അടുത്ത് ഇങ്ങോട്ടൊരു രാജാവും മക്കളും കൂടി വന്നിട്ട് വിവരങ്ങൾ അന്വേഷിക്കുക, പഠിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാന്ന് പറയുന്നതിൽ അതിലൊരു നിന്ദ്യത എനിക്കുണ്ട്, അത് ഞാൻ മറച്ചു വെക്കണില്ല. പക്ഷേ ഇത് അള്ളാഹുവിന്റെ ദീനാണ്. അതുകൊണ്ട് തന്നെ ആ ദിൽമ് നമ്മൾ നേടാൻ വേണ്ടിയിട്ട് എന്താണ് ആ വിഷയത്തിൽ മനസ്സിൽ ഒരിക്കലും തന്നെ ഒരു മടുപ്പ് തോന്നാൻ പാടില്ല എന്ന് രാജാവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് മക്കളെ എന്നർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ രണ്ട് വിഷയമുണ്ട്. ഒന്ന് ഈ ചരിത്രത്തിൽ ഒരു ആലിമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ദറജ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാരണം എന്താ? ആ ആലിമ് അനന്തരമെടുത്തിട്ടുള്ളത് പ്രവാചകനിൽ നിന്നുള്ള ഇൽമാണ് എന്നർത്ഥം. രണ്ടാമത്തേത്, അതാണ് ഏറ്റവും വലിയ സ്വത്ത്, സമ്പത്ത് എന്നുള്ളത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഒരു രാജാവ്, ആ രാജ്യം ഭരിക്കുന്ന ഒരു രാജാവ് അങ്ങോട്ട് അത് അന്വേഷിച്ച് പോയിട്ടുള്ളത്. അതിനും മഹത്വമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ സിഫത്തു സഫയിൽ രേഖീകരിച്ചിട്ടുള്ള ഒരു ചരിത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.